സമയത്ത് നിലവിളിച്ചതൊക്കെ നീ മറന്നുപോയോ ആ വേദനയെ കുറിച്ച് പറയുമ്പോ നിന്റെ കണ്ണ് നിറയുന്നുണ്ടല്ലോ അതേ ഭയാനകമാണ് അതാണ് നിങ്ങൾക്ക് പറഞ്ഞാൽ അറിയില്ലെന്ന് പറയുന്ന പെണ്ണ് പെണ്ാഹിൻ്റെ റസൂല് പറയുകയാണ് പടച്ചിറപ്പിന്റെ പരലോകമുണ്ടല്ലോ അന്ന് പൂർണ്ണ ഗർഭിണിയായ ഒരു പെണ്ണ് ഒരു ഗർഭിണിയായ പെണ് പടച്ചിറപ്പിന്റെ മസറയിൽ നിന്നാ കോടതിയിൽ ഒരു ഗർഭിണിയായ പെണ്ണ് നിന്നാല് അവൾ അറിയാതെ പ്രസവിച്ച് പോകുമായി അവള് പ്രസവി വേദന അറിയില്ല അവൾ അവളറിയില്ല പെണ് നിൽക്കുന്ന സമയം അറിയാതെ പ്രസവിച്ചു പോകും അറിയാതെ പ്രസവിച്ചു പോകും നീ മരണ വേദനയെന്ന് പറഞ്ഞ് വേദനയാ പെണ്ണറിയുകയില്ല അല്ലാഹുവേ നീ ആ ദിവസത്തെ കുറിച്ചൊന്ന് ഓർത്തു നോക്ക് ഒരു പെണ്ണറിയാതെ പ്രസവിച്ചു പോകുന്ന ദിവസം അല്ലാ യാസമേ എന്നു പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മുഴുവനും നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ അള്ളാഹുബേ ഒരേ ഒരു തടലേ ഉള്ളു ഒരേ ഒരു തണലേ ഉള്ളു അമ്പാഗമിന്റെ പരലോകത്ത് പടച്ചെറപ്പിന്റെ അറിസിന്റെ താഴയല്ലാതെ ഒരു തണലില്ലടാ ചെറുപ്പക്കാരാ അന്നത്തെ ദിവസത്തെ കുറിച്ച് നിനക്കറിയുമോ പടച്ചറപ്പേ ചൂടുള്ള നാളുണ്ട് കിയാമ ചുരുക്കി പറഞ്ഞാൽ എന്തോ ഹാല ചൂള വന്ദോസ വണ്ടിയുമായി വരുന്നേക്കാളാ ക്ഷീണത്തിനാ ലൊലിക്കുന്നതാണേള അമലൊന്നുമില്ല ചങ്ങച്ച ആൽ കോളാ പടച്ചിറപ്പേ ഭയാനകമായ ചൂടുള്ള ദിവസമാണല്ലോ ഈ മണ്ണിൽ നിന്നെടുക്കുന്ന കല്ലുണ്ടല്ലോ കട്ടയുണ്ടല്ലോ ചൂളയിൽ വെട്ടിയിട്ട് കത്തിച്ചിട്ട് ആ കല്ലിങ്ങനെ ചുമപ്പിക്കുന്ന ചൂളയുണ്ടല്ലോ അതൊന്നും ഒന്നുമല്ല വാപ്പാ അതാ ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയെ കണ്ടിട്ടുണ്ടോ കാള വായിൽ നിന്ന് യും ഇങ്ങനെ ഒഴുകുകയാണ് ഇതുപോലെയാണ് നാളെ മനുഷ്യർ കടന്നു വരുന്നത് അല്ലാ വീട്ടിലെ ചോറ് വെക്കുന്ന സമയത്ത് അരികിടന്ന് തിളയ്ക്കുമല്ലോ തിളച്ചും മറിയുമല്ലോ റസൂലുള്ള പറയുകയാ തലയ്ക്ക് ഓട്ടിക്കകത്ത് കിടക്കുന്ന തല ചോറുണ്ടല്ലോ നിന്റെ മൂളയുണ്ടല്ലോ പണ് ഈ തലമൂളയുണ്ടല്ലോ മറിയുകയാ തലച്ചോറ് മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുകയാ വിയർപ്പ് താഴൂല വിയർപ്പ് താഴൂലാ അതാ മനുഷ്യൻ ചെയ്ത പാവത്തിനനുസരിച്ചവന്റെ വിയർപ്പുണ്ടല്ലോ അവന്റെ കാലിന്റെ ഭാഗത്തിങ്ങനെ കൂടുകയാട് തുടച്ചവനെ മുട്ടുവര് അരവര് നെഞ്ചുവര് കഴുത്തുവര് ജനങ്ങൾ വിയർപ്പിന് കത്ത് മുങ്ങി താടുന്ന ദിവസമാ എന്തെന്നറിയോ ആ ദിവസത്തിന്റെ ഭയാനകത നിനക്ക് മനസ്സിലാകണമെങ്കില് നിന്നെ ഭയപ്പെടുത്തുന്നല്ലോ നരകത്തെ കുറിച്ച് പുസ്താദന്മാര് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എങ്കിലാളെ പരലോകത്ത് നിൽക്കുമ്പോ ജനങ്ങള് പറയുന്നത് എന്തെന്നറിയുമോ ത്തിലാണെങ്കിൽ നരകത്തില് നരകം തന്നാലും കുഴപ്പമില്ലല്ലോ കുഴപ്പമില്ല ിട്ടാലും കുഴപ്പമില്ലല്ലേ എന്ന് നിലവിളിക്കുന്ന ഒരു ദിവസമുണ്ട് മോനെ അന്നാണ് നീ താലോലിച്ച് നടക്കുന്ന നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ ആ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളുമ്പോ മക്കള് പറയുന്നു അല്ല ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കാല് പൊള്ളും അള്ളാ എൻ്റെ ഉമ്മാനമൊന്നും മലത്തി കടത്തി ത എന്നെക്ക് എന്നു തന്നു വളർത്തിയ എൻ്റെ ഉമ്മാടെ നെഞ്ചിലൊന്ന് ഞാൻ കയറി നിൽക്കട്ടെറപ്പേ പൊന്നാര മക്കൾ പറയുന്ന ദിവസമാ ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കില്ല മക്കളോ സ്വന്തം ഭാര്യയോ സ്വന്തം കൂടെ പറപ്പോ ജന്മം നൽകിയ പിതാവോ കൊണ്ടു നടന്ന ഉമ്മയോ നിന്നെ കണ്ട പരിചയം പോലും കാണിക്കാത്ത ദിവസം ല്ലോ അല്ലാൻ്റെ അറിസല്ലാതെ ആ അറിസിന്റെ താഴെയാണ് തണലുള്ളത് ആ തണലല്ലാതെ ഒരു ദിവസം അന്നത്തെ ദിവസം മറ്റൊരു തണലില്ല തണലില്ലാത്ത ദിവസം അങ്ങാൻ്റെ അറസിന്റെ താഴെ വിളിക്കുന്ന ഏഴ് വിഭാഗത്ത് ഏഴ് വിഭാഗത്തെ വിളിക്കുകയാ നിങ്ങൾ ഇവിടെ വന്ന് നിൽക്ക് ഈ തണലിന്റെ താഴെ നിൽക്ക് ആ ഏഴു വിഭാഗത്തിരു വിഭാഗമാരാ വർജുന കരന്ന വനാടാ കരന്ന ചെറുപ്പക്കാരാ ും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ത് ചെയ്താൽ ഒന്ന് കരഞ്ഞാൽ

അല്ലാഹുവിൻ്റെ ദീനിൻ്റെ മാർഗ്ഗത്തിൽ അല്ലാഹുവേ ഷഹീദായവരുണ്ടല്ലോ ബദറിൽ മുഖദിൽ മഹന്ദക്കില മഖൈബറിൽ മതബൂക്കിൽ മയർമൂക്കിൽ പടച്ച റബ്ബിൻ്റെ ദീനിനു വേണ്ടി പോരാടി വീരമൃത്യം വരിച്ച ശുഹദാക്കൾ ഉണ്ടല്ലോ അല്ലാഹുവേ മിസ്ബിന മരക്കാൻ പറ്റുമോ ചെറുപ്പക്കാരാ ഉമൈർ തങ്ങളെ മരക്കാൻ പറ്റുമോ അബ്ദുറസൂലി അല്ലാഹു തആലനെ മരക്കാൻ പറ്റുമോ ഓരോ സഹാബികളുടെ ചരിത്രം കേൾക്കുമ്പോൾ റോമങ്ങൾ അല്ലായെഴനേറ്റ് സയ്യിദ് ഹംസ തന്റെ കരളം കൂമ്പോവിന്റെ ദീനു വേണ്ടി കൊടുത്ത ഹംസ സ്വഹാബിയാട് തയ്യാർഹു എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ലോകത്തിൽ ആദ്യമായിട്ട് പെണ്ണല്ലേ മഹുതി സുമയ്യ ഇതുപോലെ ഒരുപാട് സഹാബി ചരിത്രം പ്രിയപ്പെട്ട അവരൊക്കെ ണല്ലോ അള്ളാഹുവിൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികള് രണ്ട് തുള്ളികളല്ലാരും ഇഷ്ടപ്പെട്ടതാ അതിലെ ഒന്നാമത്തെ മാർഗത്തിൽ said Seria... ിൽ നിന്ന് ഒഴുകുന്ന തുള്ളിയുണ്ടല്ലോ വെട്ടിക്കൊണ്ടിട്ട് കൈകാലുകൾ മുറിച്ച് മാറ്റുമ്പോ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ച് മാറ്റുമ്പോ വെട്ടി മാറ്റുമ്പോ അവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമുണ്ടല്ലോ അതല്ലാനും വല്ലാത്ത ഇഷ്ടപ്പെട്ട രക്തമാ രണ്ടാമത്തെ രക്തമേധം നിറയുമോ രണ്ടാമത്തെ രണ്ടാമത്തെ ഒന്നാമത്തെ തുള്ളി അവരുടെ ശരീരത്തിൽ നിന്ന് താഴെ വീഴുന്ന തുള്ളി അള്ളാഹു നമുക്ക് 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 നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ രണ്ട് അള്ളാന ഭയന്ന് കരയുന്ന കണ്ണുനീർ രക്തത്തിനോടാണ് അള്ളാന ഓർത്ത് കരയുന്നവന്റെ കണ്ണിനെ അള്ളാഹു ചേർത്തു പറഞ്ഞത് ഷഹീദ് ബദറിൽ മുഖത്തിലും ഹന്തക്കിലും ബദറിലൊക്കെ അവരുടെ ശരീരത്തിൽ നിന്ന് വീണ രക്തത്തുള്ളിയോടാണ് ഈ സദസ്സിലിരുന്ന് നീ കരയുമ്പോ വീടുന്ന തുള്ളി അള്ളാഹു ചേർത്തു പറഞ്ഞത് അള്ളാഹുവിന് അത് വല്ലാതെ ഇഷ്ടപ്പെട്ട തുള്ളിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ കാരണം ഷഹീദിൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ഭാഗ്യം എഴുപത് അവരുടെ ഒന്നാമത്തെ തുള്ളി രക്തം ഭൂമിയിൽ വീഴുമ്പോൾ തന്നെ അള്ളാഹു അവരുടെ ഭാവങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഏഴ് പ്രതിഫലമാണ് ഷഹീദിൻ അല്ലാഹു ഓഫർ ചെയ്യുന്നത് ായ ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം ആദ്യത്തെ തുള്ളി രക്തം വീഴുമ്പോൾ തന്നെ അള്ളാഹു ജീവിതത്തിൽ ചെയ്ത സർവ്വ പാപങ്ങളും നബി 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 മുഹമ്മദ് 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 മുസ്തഫ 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 വഴതു പറയുന്ന പച്ചവെള്ളം പോലും ഇല്ലേ കേക്കാൻ വന്നവർക്ക് കടിയും കേക്കും ചായയും ഉപകാരം കുടിക്കറോ ചുക്കാപ്പിയും ബിസ്കറ്റും ഭാഗ്യം തരും മാറാകട്ടെ അള്ളാഹു ഹൗദർ പുറത്തേക്കണ കാക്കാമാരെ നല്ല ഇപ്പൊ വെള്ളമൊക്കെ ഒരു മൂന്ന് സ്വലാത്തുഹു ആഹു മാറാകട്ടെ ബർക്കത്ത് വേണോന്ന് ആഗ്രഹമുള്ളവര് ആ ചായ താഴെ ഇടാതെ എന്ന് കൈവക്കിട്ട് വർക്കത്ത് വേണോന്ന് ആഗ്രഹമുള്ളവര് എന്താമിനാത്ത നിനക്ക് വേണ്ടേ നിനക്ക് ബറക്കത്ത് എന്താന്ന് അറിയോ നീ വിചാരിച്ച് രണ്ടു നില വീടാ പറ ശരീരത്തിട്ടിരിക്കുന്ന സ്വർണ്ണമാ ബറക്കത്തുന്നു അല്ല എന്ന് പറഞ്ഞാൽ രണ്ട് എന്ന് എന്ന് പറഞ്ഞാൽ പറയുന്നത് രണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ പറഞ്ഞരട്ടെ ഈ എന്ന് പറഞ്ഞാൽ എന്താ എന്ന് പറഞ്ഞാൽ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണു മനുഷ്യ എന്ന് പറഞ്ഞു നീ വിചാരിച്ചു പൈസ കൂടി വരുന്നതിനാ അല്ലേ നമ്മൾ കരുതിയിരിക്കുന്നത് പൈസ കൂടി കൂട്ടിക്കൂട്ടി കിട്ടുന്നതിനാ വർക്കത്ത് അല്ലേ അതിനല്ല വറക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയിരിക്കുന്ന ഞാമത്ത് നിലനിർത്തി തരുക എന്നതാണ് അള്ളാഹുതമാറാകട്ടെ ഇന്ന് നിന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ മേടിക്കും ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ ആ പൈസ ഇല്ലെങ്കിൽ പിന്നെ നിനക്ക് എന്ത് പ്രയോജനമുള്ളത് ഇട കിട്ടുന്നത് ചെറുതാണെങ്കിലും അത് അള്ളാഹു നിലനിർത്തി തരിക നിലനിന്ന് കിട്ടണം എന്നും വലഹം തരില്ല കിട്ടുന്നത് അഞ്ഞൂറാണെങ്കിലും ആയിരം ആണെങ്കിലും അത് എന്നും കിട്ടിയാൽ മതി വല്ലപ്പോഴും ആയിരവും വല്ലപ്പോഴും ഇരുന്നൂറ്റമ്പതും കിട്ടിയിട്ട് കാര്യമില്ല അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് അത് മരിക്കുന്ന കാലം വരെ നിലനിർന്ന് നിലനിന്ന് കിട്ടണം അത് ചരിത്രത്തിൽ കാണാം ഒരു ഒരു സഹാബി ദുആ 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 അല്ലാഹുവേ അല്ലാഹുവേ നീ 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 എനിക്ക് എനിക്ക് ഭക്ഷണത്തിൽ ബർക്കത്ത് ബർക്കത്ത് തരണേ അല്ലാഹ് ഒരാൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാ എന്തിനാ ഭക്ഷണം ചോദിച്ചാ കിട്ടാൻ ചരിത്രത്തിൽ മഹാൻ ഭക്ഷണത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ് അപ്പൊ കേൾക്കുന്ന ആളി വയ്ക്കണ ചങ്ങാതി ഭക്ഷണം ചോദിച്ചാ പോലെ എന്തിനാ ബർക്കത്ത് വയ്ക്കണേ അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി പറയുന്നത് എല്ലാവർക്കും കൊടുക്കും പറയുന്നത് പെണ്ണുപുടിക്കനും കൊടുക്കും കൊല ചെയ്യുന്നവനും കൊടുക്കും നിസ്കരിക്കാത്തവനും കൊടുക്കും എത്ര വലിയ ചെയ്യുന്നവനും അള്ളാഹു ഭക്ഷണം കൊടുക്കും കാരണം അതല്ല അങ്ങനെ വാഗേറിയ റബ്ബിനറിയാൻ ഭക്ഷണം നൽകാൻ അള്ളാഹു അല്ലാഹുമാറാകട്ടെ So Judite, േ ഏത് മൂസ ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് നോക്ക് ഇബ്രാഹിം നബി എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാതെ കഴിക്കാറില്ല എല്ലാം വല്ലാതെ ഭക്ഷണം കൊടുക്കുന്ന നബിയെ ഒരിക്ക ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് വന്നു കഴിക്കാൻ ഭക്ഷണം എടുത്തുവച്ചു തിന്നാന് സമയപ്പൊ പറഞ്ഞ ബിസ്മില്ല പറയ ബിസ്മില്ലേ എന്താന്ന് നമ്മളിപ്പോ ചോദിക്കത്തില്ലേ ഹലാലോ അതെന്താന്ന് ചോദിക്കണം ഹലാലോ അതെന്താന്ന് ചോദിക്കത്തില്ലേ

അപ്പൊ കോഴി വാങ്ങാൻ വന്ന് നിൽക്കുന്നത് അബൂബക്കർ അപ്പൊ അബൂബക്കറിൽ കൊടുക്കും ബിസ്മി എല്ലാരും രണ്ടാമത് വന്ന് നിൽക്കുന്നത് വാസുവ അപ്പോഴും ബിസ്മി പറയണോ പറയണോ വെടിയുണ്ടതുപോലെ വാസുവല്ലേ വാങ്ങാൻ വന്നത് ഒരു ബിസ്മിയല്ലേ ഉണ്ടോ ഏഹ് പറയണോ വേണ്ടേ പറയണോ നീ ഏത് മൃഗത്തിന് അറുത്താലും നീ ആർക്ക് കൊടുത്താലും നീ ബിസ്മി പറഞ്ഞിട്ടേ അറുക്കാൻ പാടുള്ളു അത് ഇസ്ലാമിന്റെ നിയമമാണ് അത് മുസ്ലിമിനെ മാത്രമല്ല ലോകത്ത് നീ ആർക്ക് കൊടുത്താലേ എന്ത് ചെയ്തിട്ട് അറക്കാൻ പാടുള്ളൂ ബിസ്മി പറഞ്ഞിട്ട് അറക്കാൻ പാടുള്ളൂ ഇസ്ലാമിന്റെ നിയമമാണ് പക്ഷെ നമ്മളിൽ പലരും അത് പാലിക്കാറില്ല കാരണം ഇപ്പൊ കടയിൽ നിൽക്കുന്നത് ബംഗാളിയാറാകട്ടെ അത് ഞാൻ പോട്ടിരിക്കുന്നത് അപ്പൊ ഇബ്രാഹിം നബി അലിഹി ബിസ്മി പറഞ്ഞ പറയാൻ പറ്റി നിനക്ക് ബിസ്മി അറിയത്തില്ല എനിക്കറിയത്തില്ല എന്താ പറഞ്ഞാൽ പറഞ്ഞു വിടാൻ പോകുമ്പോ ഇബ്രാഹിം നബിയെ നാപ്പത് കൊല്ലമായിട്ട് അവൻ അല്ല കൊടുക്കുന്നുണ്ട് ഭക്ഷണം അള്ളായി ആരാധിക്കുന്നവനല്ല കൊണ്ട് വിശ്വസിക്കുന്നവനല്ല എന്നിട്ട് നാപ്പത് കൊല്ലമായിട്ട് അള്ള കൊടുക്കണം നിങ്ങൾക്ക് ഒരു നേരം കൊടുക്കാൻ പറ്റിയില്ലല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു എല്ലാവർക്കും കൊടുക്കും നിസ്കരിക്കുന്നവനും നിസ്കരിക്കാത്തവനും നന്ദി കെട്ടവനും നന്ദിയുള്ളവനും എല്ലാവർക്കും അല്ല കൊടുക്കും പക്ഷെ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കത്തുള്ളൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ ബർക്കത്ത് എന്ന് പറയുന്നതല്ല എല്ലാവർക്കും അതാ നിങ്ങളുടെ നാട്ടിലെ ചിലരൊക്കെ രക്ഷപ്പെട്ടു പോയത് ചിലരെത്തിയത് അല്ലാഹാക്കുമാറാകട്ടെ അതാണ് അള്ളാഹു ചെലർക്ക് കൊടുക്കും അതുകൊണ്ട് പറയുന്നത് അത് ചോദിച്ചു വാങ്ങുക തന്നെ വേണം അള്ളാഹുന്ദർമാർ ആകട്ടെ അള്ളാഹാഗിമാർ ആകട്ടെ രണ്ട് പറഞ്ഞാല് രണ്ട് അതുകൊണ്ട് നിനക്ക് പ്രയോജനമുണ്ടാകണ റക്കത്തെന്ന് പറഞ്ഞാൽ നിന്റെ സമ്പത്താകട്ടെ നിന്റെ ഭക്ഷണമാകട്ടെ നിന്റെ ജോലി ആകട്ടെ അള്ളാഹു നിനക്ക് തന്നത് കൊണ്ട് നിനക്ക് ഉണ്ടാകണം നിങ്ങളുടെ നാട്ടിൽ എത്രയോ കോടീശ്വരന്മാരുണ്ട് ലക്ഷങ്ങൾ പൈസ ഉള്ളവരുണ്ട് പക്ഷെ ആ പൈസ എന്ത് നല്ല കാര്യങ്ങൾ കൊടുക്കത്തില്ല ഗാനമേള ഫുട്ബോള് ക്രിക്കറ്റ് ഹോളിബോള് ഇങ്ങനെയുള്ളതിനൊക്കെ കൊടുക്കും ഇതുകൊണ്ട് ആഹ് എന്തെങ്കിലും കിട്ടുമോ കിട്ടൂല്ല ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്ക് കൊടുക്കുന്നു ഒരു മനുഷ്യൻ തന്റെ പിതാവിന് വേണ്ടി പഠിച്ചവനെ ഒരു കിണർ ചെയ്യാൻ വേണ്ടി രോഗികൾക്ക് പൈസ കൊടുക്കുന്നു ഈ പൈസ കൊണ്ട് ഉപകാരമുണ്ട് ഈ പൈസ കൊണ്ട് പ്രയോജനമുണ്ട് നാളെ നാട് പരലോകത്ത് നിനക്ക് പ്രതിഫലമുണ്ട് ഖബറിന്റെ അകത്തുണ്ട് നിന്റെ ദുനിയവിലെ ജീവിതത്തിലും പ്രയോജനമുണ്ട് അതുകൊണ്ടാ പറഞ്ഞത് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് നിനക്ക് നൽകിയ നിലനിർത്തി തരുക രണ്ട് ദുനിയാവിലും ദുരിതത്തിലും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുക ഇതിനാണ് എന്ന് പറയുന്നത് ഇത് കിട്ടാൻ വേണ്ടിയാണ് ആ ചെയ്യേണ്ടത് അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ അള്ളാഹർക്കത്ത് നൽകുമാറാകട്ടെ അപ്പൊ വേണോ ആഗ്രഹമുള്ള ഒരു കൈവക്ക് ആ പൊക്കിയ കൈ നേരെ ഒന്ന് പോക്കറ്റിനകത്തിട്ടെ നീ വിചാരിച്ച ഓസിന് കിട്ടുമെന്ന് കടയിൽ ഇല്ല സാധനമല്ല അറുത്ത കൈക്ക് ഉപ്പുതേക്കാത്തവന് വറുക്കത്തുണ്ടോ ഇല്ല നിന്റെ പോക്കറ്റിന്റെ അകത്ത് കൈയിട്ടിട്ട് നീ ഒരു നല്ല സതക്ക എടുക്ക് അള്ളാഹുവേ നീ എനിക്ക് നൽകിയതിൽ മുഴുവനും വറുക്കത്ത് തരണം എന്റെ കയ്യിൽ നീ തന്നതിൽ ഒരു പങ്ക് ഞാൻ രോഗികൾക്ക് കൊടുക്കുകയാ അല്ലാ നീ എനിക്ക് തന്ന സമ്പത്തിൽ നിന്ന് പടച്ചവനെ ഞാൻ രോഗികൾക്ക് വേണ്ടി കൊടുക്കുകയാ അല്ലാ നീ എനിക്ക് ഇത് കൂട്ടി തരണം എനിക്ക് നീ സ്ഥിരപ്പെടുത്തി തരണം ഇങ്ങോട്ട് എന്നെ മറക്കല്ലേ അല്ലാഹുട്ടെ എല്ലാരും ഒന്ന് മുകളിലേക്ക് നോക്കി ആകാശത്തേക്ക് നോക്ക് ആരെങ്കിലും കാണുന്നുണ്ടോ ഒന്നുമില്ലല്ലേ തലയുടെ മുകളിൽ ഒരു മലക്ക് നിക്കുന്നുണ്ട് രാവിലെ വന്നതാ രാവിലെ വന്നതാ ഈ ചങ്ങാതി ബക്കറ്റ് വായിട്ട് നിന്റെ മുന്നിൽ വരുമ്പോ നീ എന്തെങ്കിലും ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം നോക്കരുത് കേട്ടാ എന്താ എടുക്കണെന്ന് നോക്കണ്ട ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല നോക്കണ്ട ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം ബക്കറ്റ് ഇടണം തിരിച്ചു വാരരുത് നമ്മൾ പലർക്കുള്ളൊരു ദുശീലം ഇട്ടതിനകത്ത് നൂറിട്ടിട്ട് തൊണ്ണൂറ് വാരും അത് വേണ്ട അള്ളാഹ് കൊടുത്തത് കൊടുത്തത് നിന്റെ കയ്യിൽ എന്ത് കിട്ടുന്നോ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നോക്കണ്ട കാരണം നോക്കി കഴിഞ്ഞാൽ നോട്ടോ ഇങ്ങനെ നോക്കും അത് വേണ്ട കിട്ടുന്നത് എടുക്കണം കൂടുതലാണെങ്കിലും കുറഞ്ഞതാണെങ്കിലും നീയും അറിയണ്ട അല്ല അറിഞ്ഞാ മതി അതിനകത്തിട്ടാൽ തലയുടെ മുകളിൽ നിൽക്കണം മലക്കു പറ അല്ല സിറാജുള്ളത് ഈ പങ്കുകൊടുത്തറബേ നീ പറയണേ പടച്ചവനെ ആരാധാ ചെയ്യണേ ജനിച്ച കാലം മുതൽ മരിക്കണ കാലം വരെ അള്ളാൻ

അനുകൂലമാക്കണോ എതിരാക്കണോ നിങ്ങൾ തീരുമാനിക്കും നിങ്ങളെ നിങ്ങളെ പോണ ബക്കറ്റും പേരെന്താ ഇവിടെ നിൽക്ക് മോളെ കെട്ടിക്കാനല്ല വീട് വെക്കാനല്ല ഇത് പാപങ്ങൾക്ക് വേണ്ടിയ സമാധാനത്തിൽ എല്ലാവരുടെ മുന്നിൽ നിന്ന് വേടിച്ചിട്ട് പോയാൽ മതി ഇൻഷാ അല്ല ഇതായിരിക്കും നിങ്ങൾക്കുള്ള സ്വർഗം തരാനുള്ള കാരണം പൊക്കോ ഇൻഷാല്ല അള്ളാഹു വർക്ക് തീയമാറാകട്ടെ ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക കൊടുക്കുന്നുപത്തുകൾ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാസെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവരുടെ പ്രയാസങ്ങള് തട്ടിമാറ്റണേ മാറ്റണേ അല്ലാ എല്ലാ സെർവുകളും നീ മാറ്റണേ അല്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് മൂന്നാമത് പടച്ചറപ്പ് തരാമെന്ന് പറഞ്ഞ പ്രതിഫലം എന്തെന്നറിയുമോ സുഹദാ അള്ളാഹിബൻ ഏറ്റവും ഇഷ്ടപ്പെട്ട തുള്ളിയാണ് നിന്റെ കണ്ണിൽ നിന്ന് വല്ലാത്ത ഇഷ്ടമാണ് കൂലിയ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുന്ന പൊന്നുമോട് ഏതെങ്കിലും ഒരു സമയം കിട്ടുമ്പോ എവിടെ എങ്കിലും ഇരുന്നിട്ട് നിനക്കും കരയാൻ കഴിയണം മഹാനായ സൈദുന ഉൽ ഹത്താ ഹു തേരാൻ ഹു പടച്ചേ അവിടത്തെ സ്രാപികൾ ജനാസ കുളിപ്പിക്കുമ്പോ ശരീരത്തു വലിയ വലിയ പാടുകൾ കാണുകയാ ശരീരത്ത് വലിയ വലിയ അടയാളങ്ങൾ ചാട്ടമാറുകൊണ്ട് തല്ലിയപ്പാട് കാണുകയാള് അവിടെ പ്രയാസമായി ആനായ ഉമൃതങ്ങളുടെ അടയാളം കാണുമ്പോ അതാ കപ്പം പുതിയവരൊക്കെ കാണുകയാണ് പടം ചെറുപ്പേ അവിടത്തെ കുടുംബത്തോട് ചെന്ന് ചോദിക്കുമ്പോ ആ ഏതെന്നറിയുമോ പാതിരാത്രി ആയി കെടിഞ്ഞാൽ എന്നിട്ട് നീ ഇഷ്ടമില്ലാത്ത ഒരു ഒരു കാര്യം ചെയ്തല്ലോ ചെയ്തല്ലോ തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് സ്വന്തം ിന്റെയാണ് ചാട്ടപാറ് കൈകൊണ്ടെടുക്കുകയാണ് വിചാരണ കടന്നു വരുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് വിചാരണ ചെയ്യണേ അള്ളാന്റെ

ുരാല്ലാതെ എനിക്കാര്യമില്ല തമ്പുരാര് നീ എന്റെ റബ്ബാണ് തമ്പുരാന് ഞാൻ നിന്റെ അടിമയാണ് തമ്പുരാര് ചെയ്തു പോയത് മുഴുവനും പടച്ചെറപ്പിന്റെ മുന്നിൽ കരന്നുകൊണ്ട് പറയുന്നതല്ലാരും ഇഷ്ടമാ വെറുതെ പറഞ്ഞാ പോരാ പൊറുക്കല്ല പാപമോ വെറുക്കാതെ നീയല്ലാതെ ർബങ്ങളതാ നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ അല്ലാതെ തിക്കരി ചല്ലറബേ നിങ്ങേ അതുകൊണ്ട് ആട്ടരുതിലാഹേ എന്നേ

രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി ഏതെന്ന് അറിയുമോ അള്ളാഹുബിൻ്റെ റസൂരപടം പറയുകയാട് കത്തിറത്തു തുമോ അള്ളാഹുബിനെ കുറിച്ച് ഓർത്തിട്ട് കുറച്ച് ഭയം കുറിച്ച് നാളത്തെ പരലോകത്തെ കുറിച്ച് പോർത്തിട്ട് അമ്മാന്റെ കോടതിയിൽ നിൽക്കുന്ന കുറിച്ച് ചിന്തിച്ചിട്ട് അമ്മാൻ്റെ അതാപുകൾ കൊണ്ട് നിറച്ച നരകത്തെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ഒരു തുള്ളി നിങ്ങൾ നബി മുഹമ്മദ് മുസ്തഫ രക്ഷപ്പെടുമെന്നാഹുസമാ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട അഞ്ച് വിഭാഗത്തിൽ മൂന്ന് വിഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ